ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇനി ഇരട്ടിക്കരുത്ത്. കൽവാരി ക്ലാസിലെ രണ്ടാമത്തെ അന്തർവാഹിനിയായ ഐഎൻഎസ് ഖണ്ഡേരിയിലേക്ക് ഡിആർഡിഒയുടെ എഐപി സംവിധാനമെത്തുന്നു. 2026 ജൂലൈയോടെ Defence Research and Development Organisation തദ്ദേശീയമായി വികസിപ്പിച്ച എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യ ഐഎൻഎസ് ഖണ്ഡേരിക്ക് ലഭിക്കുമെന്നാണ് വിവരം. ആദ്യം തീരുമാനിച്ചിരുന്നത് ഐഎൻഎസ് കൽവാരിയിൽ എഐപി സിസ്റ്റം ഘടിപ്പിക്കാനായിരുന്നു. രാജ്യത്ത് നിർമ്മിച്ച ആറ് കൽവാരി ക്ലാസ് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളിൽ ആദ്യത്തേതാണ് ഐഎൻഎസ് കൽവാരി. എന്നാൽ ഇതിന്റെ സംയോജനം വൈകിയതോടെ ഐഎൻഎസ് ഖണ്ഡേരിയിൽ എഐപി സംവിധാനം സജ്ജീകരിക്കാനാണ് നാവികസേന ഇപ്പോൾ പദ്ധതിയിടുന്നതെന്നാണ് വിവരം. 2026-ന്റെ മധ്യത്തോടെ ഐഎൻഎസ് ഖണ്ഡേരിയിൽ എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യയെത്തും. എൽ&ടി, തെർമാക്സ് എന്നീ വ്യാവസായിക പങ്കാളികളുമായി ചേർന്നാണ് എഐപി സാങ്കേതികവിദ്യ ഡിആർഡിഒ വികസിപ്പിക്കുന്നത്. 2035 അവസാനത്തോടെ ഇതിന്റെ പ്രോട്ടോടൈപ്പ് തയ്യാറാകും. ഹാർബർ സമുദ്ര പരിശോധന പൂർത്തിയാക്കിയ ശേഷമാകും എഐപി സംവിധാനം ഐഎൻഎസ് ഖണ്ഡേരിയിൽ ഘടിപ്പിക്കുക. ഛത്രപതി ശിവാജിയുടെ മറാത്ത സാമ്രാജ്യത്തിന്റെ ദ്വീപ് കോട്ടകളായിരുന്ന ഖണ്ഡേരിയുടെ പേരാണ് അന്തർവാഹിനിക്കും നൽകിയിരിക്കുന്നത്. കൽവാരി ക്ലാസിലെ രണ്ടാമത്തെ മുങ്ങിക്കപ്പലാണ് ഐഎൻഎസ് ഖണ്ഡേരി. സമുദ്രത്തിനടിയിൽ ശക്തമായ ആക്രമണം നടത്താൻ കഴിവുള്ളവയും ഒപ്പം ശത്രുക്കൾക്ക് എളുപ്പം കണ്ടെത്താനാവില്ല എന്നതുമാണ് കൽവാരി ക്ലാസ് അന്തർവാഹിനികളുടെ സവിശേഷത. വെള്ളത്തിനടിയിലും ജലോപരിതലത്തിലും ഒരേപോലെ ആക്രമണം അഴിച്ചുവിടാൻ ശേഷിയുള്ള ഐഎൻഎസ് ഖണ്ഡേരി ശത്രുവിന്റെ അന്തർവാഹിനികളെ തകർക്കുന്നതിനും രഹസ്യവിവരങ്ങൾ ശേഖരിക്കുന്നതിനും കെൽപ്പുള്ളതാണ്. ഇതോടൊപ്പം മൈനുകൾ നിക്ഷേപിക്കുക, നിരീക്ഷണം നടത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കും ഐഎൻഎസ് ഖണ്ഡേരി കരുത്തു പകരും. പശ്ചിമ നാവികസേന ആസ്ഥാനത്ത് ഐഎൻഎസ് വിക്രമാദിത്യയ്ക്ക് കീഴിലാണ് ഐഎൻഎസ് ഖണ്ഡേരി പ്രവർത്തിക്കുന്നത്. കപ്പൽ നശീകരണ ബോംബ്, മിസൈൽ എന്നിവ ഐഎൻഎസ് ഖണ്ഡേരിയിൽ സുസജ്ജമാണ്. അതികഠിനമായ താപനിലയിലും ഇത് പ്രവർത്തിക്കും. മറഞ്ഞിരിക്കാനുള്ള വിദ്യയും കൃത്യതയുള്ള ആയുധങ്ങളും നാവികസേനയ്ക്ക് മുതൽക്കൂട്ടാകും. വിവിധ ഭാഗങ്ങൾ പ്രത്യേകമുണ്ടാക്കി കൂട്ടിച്ചേർത്താണ് ഐഎൻഎസ് ഖണ്ഡേരി നിർമ്മിച്ചിരിക്കുന്നത്. വാക്യം പരിശോധന എന്ന തന്ത്രപ്രധാന സുരക്ഷാ സംവിധാനം ആദ്യ ശ്രമത്തിൽ തന്നെ പൂർത്തിയാക്കിയെന്ന പ്രത്യേകതയും ഐഎൻഎസ് ഖണ്ഡേരിക്കുണ്ട്. ഡീസൽ വൈദ്യുത എഞ്ചിനിലാണ് ഐഎൻഎസ് ഖണ്ഡേരി പ്രവർത്തിക്കുന്നത്. പരമ്പരാഗത ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികളുടെ സമുദ്രാന്തര സ്ഥിരത വളരെയധികം വർദ്ധിപ്പിക്കുന്ന സാങ്കേതിക വിദ്യയാണ് എഐപി സിസ്റ്റം. 2 ആഴ്ച അന്തർവാഹിനിക്ക് വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ എഐപി സംവിധാനം വഴി സാധിക്കും. അന്താരാഷ്ട്ര തലത്തിൽ വ്യത്യസ്തമായ എഐപി സിസ്റ്റങ്ങളാണ് ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ കപ്പലിൽ തന്നെ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതിനാൽ ഇന്ധന സെൽ അധിഷ്ഠിതമായ എഐപി സംവിധാനം സവിശേഷമായി കണക്കാക്കപ്പെടുന്നു. അന്തർവാഹിനികളുടെ ഒരു പ്രധാന സുരക്ഷാ ആശങ്കയായ ഹൈഡ്രജൻ ഓൺബോർഡിൽ കൊണ്ടുപോകേണ്ടതിന്റെ ആവശ്യകത ഇത് ഒഴിവാക്കും. ഇന്ത്യയുടെ സ്വന്തം എഐപി സിസ്റ്റം ഐഎൻഎസ് ഖണ്ഡേരി അന്തർവാഹിനിയുമായി സംയോജിപ്പിക്കുന്നതോടെ ഇന്ധന സെൽ അധിഷ്ഠിത എഐപി സാങ്കേതിക വിദ്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രാജ്യങ്ങളുടെ എലൈറ്റ് പട്ടികയിൽ ഇന്ത്യയും ഉൾപ്പെടും. എഐപി സാങ്കേതിക വിദ്യ പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാണ്.
കാരണം ഇതിന്റെ ഏക ഉപ ഉൽപ്പന്നം സമുദ്രത്തിലേക്ക് സുരക്ഷിതമായി പുറന്തള്ളാൻ കഴിയുന്ന ശുദ്ധജലം മാത്രമാണ്. എഐപി സംവിധാനമില്ലാത്ത അന്തർവാഹിനികൾക്ക് ബാറ്ററികൾ റീചാർജ് ചെയ്യുന്നതിന് നാലോ അഞ്ചോ ദിവസത്തിലൊരിക്കൽ സമുദ്രത്തിൽ നിന്ന് ഉയർന്നു വരേണ്ടതുണ്ട്. അതേസമയം എഐപി കൂടുതൽ ദിവസം ജലത്തിൽ മുങ്ങിക്കിടക്കാൻ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനിയെ അനുവദിക്കും. News desk, Keralakaumudi.